അടുത്ത ഘട്ടങ്ങളിൽ LDC പരീക്ഷ എഴുതാൻ പോകുന്നവർക്ക് ഞാൻ ഈ പറയുന്ന ഈ ഒരു സ്റ്റഡി മെത്തേഡ് വെച്ച് ഫോളോ ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരീക്ഷ ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഞാൻ ഇത്രയും ആധികാരികതയുടെ ഉറപ്പോടെ പറയുന്നതിന് കാരണം ഒന്നാം ഘട്ടത്തിൻ്റെയും രണ്ടാം ഘട്ടത്തിൻ്റെയും ഒക്കെ മുമ്പ് പല വീഡിയോകളിൽ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ട്, ഒരു സ്മാർട്ട് മെത്തേഡ്. ഇനി പഠിക്കാൻ മുഴുവൻ പഠിച്ചു തീർക്കാൻ സമയമില്ല, ഈ രീതിയിൽ നിങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞ എല്ലാ വീഡിയോകളിലും നമ്മളത് പറയുന്നുണ്ടായിരുന്നു. അത് ഫോളോ ചെയ്തവർക്ക് കഴിഞ്ഞ ഘട്ടത്തിൽ നന്നായിട്ട് എഴുതാൻ പറ്റിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ആ പറഞ്ഞ രീതിയിൽ പരീക്ഷയ്ക്ക് വന്നത്. ഞാനിവിടെ എക്സാമ്പിൾ സഹിതം കാണിക്കാം. കഴിഞ്ഞ ഇന്നലത്തെ തിരുവനന്തപുരം, കണ്ണൂർ, കൊല്ലം ജില്ലയുടെ ചോദ്യപേപ്പർ എക്സാമ്പിൾ വെച്ചുകൊണ്ട് നിങ്ങൾ ആ ചോദ്യപേപ്പർ ഒന്ന് നോക്കുക. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇത് ശരിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് ഞാൻ വാക്ക് തരുന്നു. ഈ ഒരു കാര്യം ഒന്നതിൽ കേട്ട് നോക്കുക അടുത്ത ഘട്ടങ്ങളിൽ എഴുതാൻ പോകുന്നവർ. LDC പരീക്ഷ ക്രാക്ക് ചെയ്യാൻ മുൻവർഷ ചോദ്യങ്ങൾ മുഴുവനായിട്ട് പഠിക്കുകയും maths, English, Malayalam, current affairs പക്കായിട്ട് പഠിച്ചു തീർക്കുകയും ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ പലതവണ സ്റ്റഡി പ്ലാനിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ട കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽ നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ വാട്സാപ്പിൽ LDC course എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യ പേപ്പറിലെ ഇപ്പോൾ ചരിത്രം എന്ന ടോപ്പിക്കാണ് ഞാൻ ആദ്യം ഇവിടെ എക്സാമ്പിൾ എടുക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ഒരു ടോപ്പിക് ചരിത്രമാണ്. കേരള ചരിത്രവും ഇന്ത്യൻ ചരിത്രവും ലോക ചരിത്രവും ഇത് മുഴുവൻ പഠിക്കണേ തന്നെ മിനിമം ഒരു 10-500 പേജെങ്കിലും നമുക്ക് വേണ്ടി വരും. അത് പഠിക്കാതെ നമ്മൾ തരുന്ന ഒരു മിനിമം ഒരു 25 തൊട്ട് 30 പേജ് വരെ വരുന്ന ചരിത്രത്തിൻ്റെ ആ ഒരു PDF പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മുഴുവൻ ചോദ്യങ്ങളും ഇന്നലെ ഉത്തരം എഴുതാൻ പറ്റിയിട്ടുണ്ടാകും. അതിൻ്റെ എക്സാമ്പിളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞിരുന്ന രീതി എന്ന് പറയുന്നത് എല്ലാ ടോപ്പിക്കിൻ്റെയും ബുള്ളറ്റ് പോയിന്റുകൾ പോലെ മുൻവർഷ ചോദ്യങ്ങൾ പഠിക്കണമെന്നായിരുന്നു. ചരിത്രത്തിൻ്റെ പഠിച്ച ഒരാൾക്ക് ഇന്നത്തെ ചോദ്യപേപ്പറിലേക്ക് നോക്കുമ്പോൾ ഒരു ചോദ്യം നോക്കുക. താഴെ പറയുന്ന സ്ഥലങ്ങളിൽ നാറ്റോയുടെ ആസ്ഥാനം ഏതെന്ന് എഴുതുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചോദ്യം. ഒന്നാം ഘട്ടത്തിൽ നാറ്റോയുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു മുൻവർഷ ചോദ്യമാണ്, മുൻവർഷ ചോദ്യങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ആ ചോദ്യം തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് വന്നേക്കുന്നത്, വേറൊരു രീതിയിലാണ്. ഒന്നാം ഘട്ടത്തിൽ വന്നിരുന്ന ചോദ്യം എന്ന് പറയുന്നത് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനയിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ, അതായത് നാറ്റോയുമായി ബന്ധപ്പെടാത്തത്, ബന്ധമില്ലാത്ത ഏതെന്ന് പറഞ്ഞുകൊണ്ടൊരു ചോദ്യമായിരുന്നു ചോദിച്ചിരുന്നത്. അതിൽ തന്നെ കൊടുത്തിരുന്നത് നാറ്റോയുടെ ആസ്ഥാനം ജനീവ എന്ന് പറഞ്ഞ് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു. അതായിരുന്നു തെറ്റ്. ഇവിടെ അത് ചോദ്യമായിട്ട് ചോദിച്ചിരിക്കുന്നു, നാറ്റോയുടെ ആസ്ഥാനം ഏത് എന്ന് പറയുന്നത്. അപ്പോൾ അത് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് പോലും ഈ ഉത്തരം എഴുതാൻ പറ്റിയ ബ്രസൽസ് ആണ് അതിൻ്റെ ഉത്തരം. ഇതൊന്നും വേണ്ട, മുൻവർഷ ചോദ്യങ്ങളിൽ നാറ്റോയുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പോയിന്റുകളുണ്ടല്ലോ, ഒരു 10 20 പോയിന്റ് നമ്മൾ തരുന്ന PDF-ലുള്ളത്. അത് പഠിച്ച ഒരാൾക്ക് സിമ്പിളായിട്ട് എഴുതാൻ പറ്റുമായിരുന്നല്ലോ. അപ്പോൾ അത് ഓക്കെ. അടുത്ത ചരിത്രത്തിലെ ഒരു ചോദ്യം നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് കേരള ചരിത്രത്തിലെ ഒരു ചോദ്യം. ഇവിടെ കൊടുത്തിരിക്കുന്നവയിൽ ഉത്തരം ഓപ്ഷൻ സി ആണ്. കാരണം രണ്ടാമത്തെയും നാലാമത്തെയും സ്റ്റേറ്റ്മെന്റ് ആണ് ശരി. ആത്മവിദ്യാ സംഘം വാഗ്ഭടാനന്ദനാണ് സ്ഥാപിച്ചത്. യോഗക്ഷേമ സഭ സ്ഥാപിച്ചത് VT ഭട്ടതിരിപ്പാടാണ്. പിന്നെ സഹോദര പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. സഹോദരൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സഹോദരൻ അയ്യപ്പൻ്റെ സംഭവം വരും. ശ്രീനാരായണ ഗുരുവായിട്ടൊരു ബന്ധവുമില്ല. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് മനസ്സിലാവും. സമത്വ സമാജം വൈകുണ്ഠ സ്വാമികളാണ്. ഒന്നും മൂന്നും തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. ഇതെല്ലാം പലതവണ PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ്. ഈ കൊടുത്തേക്കുന്ന 4 പോയിന്റുകളും സ്റ്റേറ്റ്മെൻറ്റ് പോലെ കൊടുത്തേക്കുന്ന 4 പോയിന്റുകളും മുൻവർഷ ചോദ്യങ്ങളാണ്. അപ്പോൾ അത് പഠിച്ച ഒരാൾക്ക് ഇത് എഴുതാൻ പറ്റുമല്ലോ. 2 മാർക്കായ ചരിത്രത്തിൽ. അടുത്ത വേറൊരു ചോദ്യം നോക്കാം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നൽകുന്നതുമായി ബന്ധപ്പെട്ട് മൗണ്ട് ബാറ്റൺ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന ഏതെന്ന് രേഖപ്പെടുത്തുക. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഇന്ത്യൻ ചരിത്രം പഠിച്ചിട്ടുള്ള ഒരാൾക്ക് മൗണ്ട് ബാറ്റൺ പദ്ധതി എന്തായാലും പഠിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. ക്രിപ്സ് മിഷന്, മൗണ്ട് ബാറ്റൺ, അങ്ങനെ ഇങ്ങനെ ഓർഡറിലാണല്ലോ നമ്മൾ വായിച്ചു പോകുന്നത്.
അതിൽ പഠിച്ചിട്ടുള്ള ഒരാൾക്കറിയാം എന്തായാലും ഏതൊക്കെ പ്രദേശങ്ങൾ പാകിസ്ഥാനിൽ ചേർക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി അല്ലല്ലോ നിർദ്ദേശിക്കുന്നത്. ഇവിടെ വന്ന് മൗണ്ട് ബാറ്റൻ വന്ന് ഇവിടുത്തെ ആൾക്കാരുമായിട്ട് കൂടി ആലോചിച്ച് പിന്നെ ഇത് നിർണ്ണയിക്കാൻ രേഖയൊക്കെ വെച്ച് ആ ഒരു രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണെന്ന് മനസ്സിലാക്കാം. ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം മൗണ്ട് ബാറ്റൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളാണ്. സോ ഒന്ന് മാത്രമാണ് അതിൽ പദ്ധതിയിൽ ഉൾപ്പെടാത്ത പ്രസ്താവന, ഒന്നാമത്തെ മാത്രമാണ് തെറ്റായിട്ടുള്ളത്. അതുപോലെ തന്നെ വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ തന്നേക്കുന്ന ചോദ്യം, താഴെ തന്നിരിക്കുന്ന സൂചികകളുടെ അടിസ്ഥാനത്തിൽ ശരിയായ വ്യക്തി ഏതെന്ന് തിരിച്ചറിയുക എന്ന് പറഞ്ഞുകൊണ്ടൊരു ചോദ്യമാണ്. ആ സ്റ്റേറ്റ്മെൻറ്റുകൾ വായിക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. സർദാർ പട്ടേലിനും നെഹ്റുവിനും ഒപ്പം നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തി എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. ഇത് ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ഒരു മുൻവർഷ ചോദ്യമാണ്. അത് പഠിച്ചിട്ടുള്ള ഒരാൾക്ക് സിമ്പിളായിട്ട് ആ ഒരു പോയിന്റ് മാത്രം അറിയാവുന്ന ഒരാൾക്ക് പോലും VP മേനോനിലേക്ക് നൈസായിട്ട് എത്താൻ സാധിക്കും. എങ്ങനെ കളിച്ചാലും ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു 3 തൊട്ട് 4 ചോദ്യം വരെ നമുക്ക് എഴുതാൻ പറ്റുള്ളൂ. ഒരു ചോദ്യം കൂടി ഉണ്ട് ചരിത്രത്തിൽ മിച്ചമുള്ളത്. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ഫ്രഞ്ച് വിപ്ലവം എന്ന് പറഞ്ഞാൽ നമ്മുടെ PDF-ൽ തന്നെ മുൻവർഷ ചോദ്യങ്ങളുടെ PDF-ൽ തന്നെ ബുള്ളറ്റ് പോയിന്റുകളായിട്ട് കുറേ പോയിന്റുകളുണ്ട്. അത് പഠിച്ച ഒരാൾക്ക് സിമ്പിളായിട്ട് ഇതിൻ്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ് എന്ന് കിട്ടും. ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഡയറക്റ്റ് ആയിട്ടുള്ള കുറച്ച് സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ എങ്ങനെ പറഞ്ഞാലും ഈ 5 മാർക്കിൻ്റെ ചരിത്രം എന്ന ടോപ്പിക്കിൽ ഞാൻ പറയുന്നത് മിനിമം 4 മാർക്ക് മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ച ഒരാൾക്ക് മേടിക്കാൻ പറ്റുമായിരുന്നു. ചരിത്രം എപ്പോഴും ഞാൻ എക്സാമ്പിൾ എടുത്ത് പറയുന്നതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള ടോപ്പിക് എന്ന് പറയുന്നത് ചരിത്രമാണ്, ചരിത്രവും ഭൂമിശാസ്ത്രവുമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു കുഞ്ഞ് PDF-ലെ 500 പേജ് പഠിക്കുന്നതിന് വരെ 50 പേജൊക്കെ അടങ്ങുന്ന എല്ലാം കൂടി ഉള്ളൊരു PDF അങ്ങ് പഠിച്ചാൽ 3 ചേർത്താണ്, കേരള ചരിത്രവും ഇന്ത്യൻ ചരിത്രവും ലോക ചരിത്രവും കൂടി ചേർത്താണ് ഞാൻ 50 എന്നൊക്കെ പറഞ്ഞത്. അത്രയും പഠിച്ചാൽ നമുക്ക് ആ ഒരു അതിനകത്തെ മാർക്ക് സെറ്റായി. അപ്പം നിങ്ങൾ ഓർക്കണം, ധനതത്വശാസ്ത്രം പോലുള്ള ടോപ്പിക്കുകളിൽ 17 പേജൊക്കെ ഉള്ളൂ PDF, മുൻവർഷ ചോദ്യങ്ങളെല്ലാം അടങ്ങുന്ന ബുള്ളറ്റ് പോയിന്റുകൾ അടങ്ങുന്ന PDF. അത് പഠിച്ച ഒരാൾക്ക് അതിനകത്തും കിട്ടിയേനെ. അപ്പോൾ ആ രീതിയിൽ ഇനിയിപ്പം നമ്മൾ ജോഗ്രഫിയിലേക്കൊക്കെ വരുമ്പം ഡയറക്റ്റായിട്ട് തന്നെ ഏഴാമത്തെ ചോദ്യം, നമ്മുടെ PSC ഇട്ട ചോദ്യ പേപ്പറിൽ ഏഴാമത്തെ ചോദ്യം നോക്കുമ്പം പെനിൻസുലാർ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഇത് LGS level, LGS പരീക്ഷയ്ക്ക് തന്നെ ഇഷ്ടം പോലെ നമ്മൾ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ഡയറക്റ്റ് ചോദ്യമാണ് ഇതൊക്കെ. ഇതൊക്കെ മുൻവർഷ ചോദ്യമല്ല എന്നും ആണോ ഇല്ലയോ ഒന്നും പറയേണ്ട പോലും ആവശ്യമില്ല. നിങ്ങൾക്ക് അറിയാമല്ലോ ഇതുപോലെ കാര്യങ്ങൾ നമ്മുടെ PDF-ൽ തന്നെ ഒരു പേജ് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. ഉപദ്വീപ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി, അതുപോലെ ഏറ്റവും നീളം കൂടിയ ഡെക്കാൻ നദി, അങ്ങനെയൊക്കെ പറഞ്ഞ കുറേ പോയിന്റുകൾ നമ്മൾ ഗോദാവരിയെ പറ്റി പഠിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യമാണ്. അതുപോലെ തന്നെ ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനം ഏത് എന്ന് പറഞ്ഞൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ മുൻവർഷ ചോദ്യങ്ങളാണ്. ഇപ്പോൾ രണ്ട് ചോദ്യം തന്നെ ജോഗ്രഫിയിലായില്ലേ, PDF പഠിച്ച ഒരാൾക്ക് ഇതുപോലെ രണ്ടെങ്കിലും കിട്ടുമല്ലോ. അതുപോലെ അങ്ങനെ അങ്ങനെ ഇനിയും ചോദ്യങ്ങളുണ്ട്. എൽ നിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസത്തിൻ്റെ ചോദ്യം തെക്കേ അമേരിക്ക ഉത്തരം വരുന്നത്. പിന്നെ വേനൽക്കാലത്ത് വടക്കൻ സമതലങ്ങളിൽ വീശുന്ന കാറ്റിൻ്റെ പേരെന്താണ്, കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ ഏത് ജില്ലയിലാണ്, ഇതെല്ലാം എന്താ പറയുക പലതവണ PSC ആവർത്തിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ചരിത്രം, ഭൂമിശാസ്ത്രം 5, 5 10 മാർക്ക്, ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ള 10 മാർക്കിൻ്റെ സെക്ഷനിൽ അത്യാവശ്യം മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിച്ച ഒരാൾക്ക് 9 മാർക്ക് വരെ, ഞാൻ 9 10 മാർക്കും പറയുന്നു, പോട്ടെ, എന്തെങ്കിലുമൊക്കെ കറക്റ്റ് അല്ലെങ്കിൽ എവിടെയെങ്കിലും തെറ്റിപ്പോയെന്ന് വെച്ചാൽ 9 തൊട്ട് 8 തൊട്ട് 9 വരെ 100% ഉറപ്പാണ് മാർക്ക് മേടിക്കാൻ പറ്റുമെന്ന്. ഇതുപോലെ തന്നെയാണ് ഓരോ ടോപ്പിക്കുകളും. പലരും പറയും സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് അല്ലെ കാര്യങ്ങൾ വന്ന സ്റ്റേറ്റ്മെൻ്റ് ഒന്നും പണ്ടില്ലല്ലോ, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ. ഈ സ്റ്റേറ്റ്മെൻറ്റിൽ കിടക്കുന്ന ഈ സെൻറ്റൻസുകളെല്ലാം ഇതിനു മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളതൊക്കെയാണ്. അല്ലെങ്കിൽ അതിനകത്ത് ഇല്ലാത്ത ഒരു സെൻറ്റൻസ് വന്നാലും നമ്മൾ ചോദിച്ചിട്ടുള്ള സെൻറ്റൻസുകൾ വെച്ച് അല്ലെങ്കിൽ പോയിന്റുകൾ വെച്ച് നമുക്ക് നൈസായിട്ട് ഉത്തരം കണ്ടെത്താൻ ഇവിടെ പറ്റും. പരീക്ഷാ ഹോളിൽ ഇങ്ങനെയൊന്നും എഴുതാൻ പറ്റത്തില്ല, അത് ഇരിക്കുമ്പോഴേ അറിയത്തുള്ളൂ എന്നൊരു കമൻറ്റ് ഇടുന്നവരുണ്ട്. നിങ്ങൾ പരീക്ഷാ ഹോളിൽ എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പഠിച്ചിട്ട് പരീക്ഷ എഴുതേണ്ട ഒരു മത്സര പരീക്ഷയാണിത്. അവിടെ നിങ്ങൾ പഠിച്ച ഈ ഒരു സംഭവം അപ്ലൈ ചെയ്യണം. അതാണ് നിങ്ങളുടെ മിടുക്കെന്ന് പറയുന്നത്. അല്ലെങ്കിൽ അത് എഴുതാൻ അറിയാവുന്നവൻ ജോലി കൊണ്ട് പോകും. നമുക്കൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല, പരീക്ഷാ ഹോളിൽ എഴുതാൻ പറ്റത്തില്ല, അത് വീട്ടിൽ ഇരുന്ന് പറയാം, അങ്ങനെയൊക്കെ പറയുന്നതിന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. നിങ്ങളാണ് എഴുതാൻ പോകുന്നതെന്ന് ഞാൻ എപ്പോഴും പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്. ആരും നമ്മുടെ പരീക്ഷാ ഹോളിലേക്ക് എത്തത്തില്ല. നമ്മൾ കണ്ടന്റ് തരുന്ന ആപ്പുകാരാണേലും നമ്മളാണേലും റാങ്ക് ഫയൽ ഇറക്കുന്ന ബുക്കുകാരാണെങ്കിലും ഇവർക്കെല്ലാം തരാനേ പറ്റത്തുള്ളൂ. ഇത് പഠിച്ച് ഇത് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങളാണ്. അടുത്ത ഘട്ടങ്ങളിൽ എഴുതാൻ പോകുന്നവരാണെങ്കിലും ഞാൻ നിങ്ങളോട് പറയുന്ന ഒരൊറ്റ സ്മാർട്ട് പ്ലാനേ ഉള്ളൂ. ഇനി കുറച്ച് സമയമുള്ളൂ പരീക്ഷയ്ക്ക് പഠിക്കാൻ വേണ്ടി. ആ സമയം കൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് maths, English, Malayalam, current affairs എന്നീ സബ്ജക്റ്റുകൾ നന്നായിട്ട് പഠിച്ച് ആ ഭാഗം ഡെയിലി ഡെയിലി പ്രാക്ടീസ് ഈ സബ്ജക്റ്റുകൾ പഠിക്കുക. ആ ഭാഗത്തിന് അത്യാവശ്യം സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ തീർക്കാൻ പറ്റുന്ന സബ്ജക്റ്റുകളാണ് maths, English, Malayalam, current affairs. Current affairs നമ്മൾ പലതവണ പറഞ്ഞിട്ടുണ്ട്, മുഴുവൻ വീഡിയോയും നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. കറണ്ട് അഫേഴ്സ് ചിലപ്പോൾ 20 ചോദ്യം ചോദിക്കാം, ചിലപ്പോൾ കുറവായിരിക്കാം. ഈ പരീക്ഷകളിലേക്ക് പോലെ ചിലപ്പോൾ കൂടുതൽ ചോദിക്കാം, അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. എത്ര ചോദ്യം വന്നാലും എഴുതാൻ പറ്റത്തക്ക രീതിയിൽ ഫുൾ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ PDF എല്ലാം നമ്മുടെ കോഴ്സിലുണ്ട്. ആ കറണ്ട് അഫേഴ്സ് ഫുള്ളായിട്ട് പഠിച്ച് തീർക്കാൻ പറ്റും. 20 മാർക്ക് അവിടെയായി. ബാക്കി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം 30 മാർക്കിൻ്റെ ടോട്ടൽ ഈ ഒരു ഭാഗത്ത് 20 മുകളിൽ മാർക്ക് മേടിക്കാനും ഒക്കെ ഒന്ന് ശ്രമിച്ച് നോക്കുക. മുഴുവൻ മേടിക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. മാത്സൊക്കെ പാടുള്ളവരുണ്ട്, അവർ ആവറേജ് രീതി മേടിക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് 50 മാർക്കിൻ്റെ സെക്ഷനിൽ ഭൂരിഭാഗം മാർക്കും അല്ലെങ്കിൽ നല്ലപോലെ സ്കോർ ചെയ്യുകയും ബാക്കി GK ആണല്ലോ തീരാത്തത്, അത് ഇങ്ങനെ പഠിക്കാനുമാണ്, മുൻവർഷ ചോദ്യങ്ങൾ മാത്രം പഠിക്കാനുമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ കയ്യിൽ എല്ലാത്തിൻ്റെ എല്ലാ കൊല്ലത്തെയും മുൻവർഷ ചോദ്യങ്ങളുണ്ടെങ്കിൽ, സ്പെഷ്യൽ എഡിഷനൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് തന്നെ പഠിച്ചു കൊടുക്കുക, കോഴ്സൊന്നും മേടിക്കേണ്ട. അല്ലാത്തവർ നമ്മുടെ കോഴ്സ് മേടിക്കുവാണെങ്കിൽ അതിനകത്ത് ഓരോ ടോപ്പിക്കിൻ്റെ അടിയിൽ PDF-കളായിട്ട് ഇട്ടിട്ടുണ്ട്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം എന്ന ടോപ്പിക്കുകളായിട്ട് PDF ഇട്ടിട്ടുണ്ട്. ഓരോന്നും ഒരു 25 പേജ് കൂട്ടി, ചിലതൊക്കെ 17 പേജും 15 പേജൊക്കെ ഉള്ളൂ. എല്ലാം കൂടി 25 പേജ് നിങ്ങൾ ആവറേജ് കൂട്ടിക്കും. കൂട്ടിയാലും 10 11 ടോപ്പിക്കല്ലേ, 10 ടോപ്പിക്കോളം അല്ലേ വരത്തുള്ളൂ ഈ GK എന്ന് പറയുന്നത്. അപ്പോൾ ഒരു 200 തൊട്ട് മാക്സിമം ഒരു 250 പേജ് വരെ ടോട്ടൽ വരും. അല്ലാത്ത രീതി പഠിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു ചരിത്രം തന്നെ കാണും ഒരു 500 പേജിന് മുകളിൽ. അപ്പോൾ ടോട്ടൽ GK നമ്മൾ ഇത്രയും പേജിലേക്ക് ഇങ്ങനെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ ക്യാപ്സ്യൂൾ പോലെ തരുവാണ്. അത്യാവശ്യം നല്ലപോലെ പോയിൻ്റ് ഉണ്ട് ഓരോ പേജിലും. അപ്പോൾ അത് നിങ്ങൾ എഫേർട്ടിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് തീർത്താൽ ആ പഠിച്ച് തീർത്ത പോയിൻ്റ് ഓരോന്നും മനസ്സിലാക്കി ചോദ്യം കാണുമ്പോൾ ഇത് അന്ന് ഇതിനകത്തുള്ള പോയിൻ്റ് അല്ലേ എന്ന് മനസ്സിലാക്കി കറക്റ്റായിട്ട് മാർക്ക് ചെയ്യാൻ നിങ്ങൾ നിങ്ങളെ തന്നെ പാകപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ GKയിൽ അത്യാവശ്യം സ്കോർ ചെയ്യാനും പറ്റും. Maths, English, Malayalam, current affairs അത്യാവശ്യം പഠിച്ച് അവിടെ സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ജോലിയായിരിക്കും. നിങ്ങൾ കമൻറ്റ് ബോക്സുകൾ ഇന്നലത്തെ പരീക്ഷയുടെ നോക്കിയാൽ മതി. എല്ലാവരും പാട് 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 എന്ന് പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് കമൻറ്റുകൾ ഇട്ട് പോകുന്നുണ്ട്. കുറേ പേര് ഇത് എഴുതിയിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട് പരീക്ഷ ചെയ്തിട്ട്. അവരായിരിക്കും റാങ്ക് ലിസ്റ്റ് വരാൻ പോകുന്നത്. പാട് പാടെന്ന് പറയുന്നവരൊന്നും ആയിരിക്കത്തില്ല. എല്ലാ പരീക്ഷ എപ്പോഴും നോക്കിയാൽ മതി, നമുക്കറിയാം ഒരു ഇത്ര ശതമാനം പേർക്ക് ജോലി കിട്ടും.
നമ്മൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ പഠിച്ചെഴുതിയിട്ട് ഇതായിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ജോലി കിട്ടുന്ന ലെവലിലേക്ക് എത്തണം. അടുത്ത ഘട്ടത്തിൽ എഴുതാൻ പോകുന്ന നിങ്ങൾക്കത് സാധിക്കും. അതിന് നിങ്ങൾ ഈ രീതിയിൽ പഠിക്കുക. കോഴ്സ് മേടിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടേതായ രീതിയിൽ ഞാൻ ഈ പറഞ്ഞ പോലെ അങ്ങ് പഠിച്ചു പോവുക. കോഴ്സ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ LDC course എന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.